അല്ല, അതിപ്പോൾ ഈ എൺപതുകൾ പറയുമ്പോൾ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഒരു പോരാട്ടത്തിൻ്റെ ഒരു ചരിത്രം നമുക്ക് പറയാനുണ്ട്. യഥാർത്ഥത്തിൽ അത് പറയാതിരിക്കുന്നത് നീതികേടാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹൈദരാബാദ് വാറങ്കൽ സർവകലാശാല, കാകതീയ സർവകലാശാല, ഇവിടെയൊക്കെ ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്താറിനും ദേശീയ പതാക ഉയർത്താൻ പറ്റില്ലായിരുന്നു. അതായത് ദേശീയ പതാക ഉയർത്തിയാൽ അപ്പം തന്നെ പി എസ് യു എന്നൊക്കെയാണ് അന്നത്തെ.
ദേശീയ പതാക ഉയർത്തുന്ന പോട്ടെ, അവിടുത്തെ ഹോസ്റ്റലുകളിലെ ഭാരതത്തെ അനുകൂലിച്ചൊരു വർത്തമാനം പറഞ്ഞ അടി അപ്പ പാഴ്സലാ.
അതെ അതെ, അത് മാത്രമല്ല ലെനിൻ്റെയും സ്റ്റാലിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഉള്ള ഹോസ്റ്റൽ മുറികളായിരുന്നു ആ സമയത്ത്.
ആ പിന്നെ
അപ്പോൾ അന്ന് ഈ ദേശീയ പതാക വലിച്ചു കീറുന്ന സാഹചര്യം, അത് പിന്നെ പി എസ് യു എന്ന് എന്തോ മറ്റോ പറയുന്ന രണ്ട് ഒന്ന് രണ്ട് സംഘടനകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകൾ, അതായത് വിദ്യാർത്ഥി സംഘടന, കമ്മ്യൂണിസ്റ്റ്, അതായത് മാവോയിസ്റ്റ് നക്സലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭീകര സംഘടനകൾ.
ഒരു ആ ഭീകര സംഘടന.
അപ്പോൾ അവർ അതിനെ ചെറുത്ത ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് തന്നെയാണ്. അത് നിരവധി പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത്
അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് മാത്രമേ ഇങ്ങനെയുള്ള സിനാരിയോകളിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റൂ.
അതെ അതെ അതെ
അതിനുള്ള ആത്മാർത്ഥതയും അതിനുള്ള ദൃഢനിശ്ചയവും ഉണ്ടാകുന്നത് ആ എ ബി വി പി പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ.
അതെ അന്ന് അതെ ഈ വാറങ്കലിലും വാറങ്കൽ സർവകലാശാല, കാകതീയ സർവകലാശാല, ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തി ഈ ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തിയാറിനും, ഒന്നാലോചിച്ച് നോക്കണം, ഭാരതത്തിൻ്റെ ഭരണഘടന ആ ഒരു ദിനമായ ജനുവരി ഇരുപത്താറ്, സ്വാതന്ത്ര്യ ദിനമായ ഓഗസ്റ്റ് പതിനഞ്ച്, ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തിയത് അന്ന് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തകരായിരുന്നു. അങ്ങനെ ഉയർത്തിയതിൻ്റെ പേരിൽ അവർ കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷേ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നത് ഭരണഘടനയ്ക്ക് വേണ്ടി ജനാധിപത്യത്തിന് വേണ്ടിയും എന്നുള്ളതാണ്. ഇവർ ഫാസിസ്റ്റുകൾ അല്ല.
ആര് ഈ ഈ കൊള്ളയും കൊലയും ബലാത്സംഗവും നടത്തുന്നവര് ജനാധിപത്യത്തിന് വേണ്ടി സംസാരിക്കുന്നു.
അതെ അതെ, അങ്ങനെയാണല്ലോ പറയപ്പെടുന്നത്.
അതിലും അതിലും വലിയ ഇരട്ടത്താപ്പ്. സി, ഒരു കാര്യം വായത്ത് മനസ്സിലാക്കണം, ഇരട്ടത്താപ്പ് ഇല്ലാതെ ഒരു മനുഷ്യന് കമ്മ്യൂണിസ്റ്റ് ആവാൻ പറ്റില്ല. ചാരുമതും മജുംദാർ പറഞ്ഞ വേറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ചാരു മജുംദാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പാർട്ടി ഓഫീസിൽ വന്നു കഴിയുമ്പോൾ ഡാങ്കയുടെ ചിത്രം അവിടെ ഇരിക്കുന്നു. വലിച്ച് നിലത്തിട്ടിട്ട് എടുത്തിട്ട് ചവിട്ടി പൊട്ടിച്ചു. എന്നിട്ടും കലി അടങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ കൂടിയവരോട് പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞാൽ ശത്രുവിനോടുള്ള അതികഠിനമായ വെറുപ്പില്ലാതെ ഒരാൾക്ക് വിപ്ലവകാരിയാകാൻ പറ്റില്ലെന്നാണ്. അതായത് ശത്രുസ്ഥാനത്ത് ഒരാളെ ചൂണ്ടിക്കാണിക്കുക, അയാളെ വെറുക്കുക, എന്നിട്ട് അതിന് നീതീകരിക്കുന്ന എന്തും ചെയ്യുക. അതായിരുന്നു ഇവരുടെ ബേസിക് മോഡസ് ഓപ്പറാൻഡി. ഇവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊള്ളയും കൊലയും കൊള്ളിവെപ്പും മാത്രമല്ല, കിഡ്നാപ്പിങ്, റാൻസം മണി, പല രീതിക്കും ഇവർ പൈസ ഉണ്ടാക്കാനായിട്ട് നോക്കി. ആ പൈസ മുഴുവൻ ഭാരതത്തിനെതിരെ ചെലവാക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാൾ വഴിയുള്ള ചൈനീസ് ആയുധങ്ങളുടെ വരവ് വളരെ കുറവായിരുന്നു. ചൈനയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് ഇവർ ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ഇഡിയറ്റ്സ് മാത്രമാണ്.
അതെ,
ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ മാവോയിസ്റ്റ് ആണെങ്കിലും ശരി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ശരി, എല്ലാം വെറും യൂസ്ഫുൾ ഇഡിയറ്റ്സ് മാത്രമാണ്. ചൈന വന്നിട്ട് ച- ചൈനീസ് അംബാസഡർമാര് ലോക്കൽ നമ്മുടെ ഇന്ത്യയിൽ വരു- വരുന്ന കാലത്ത് നോക്കിയാൽ മതി. അത് പോയിട്ട് സംസാരിക്കുന്നത് ബി ജെ പിക്കാരോടോ കോൺഗ്രസ്സുകാരോടോ ഒക്കെ ആയിരിക്കും. ച- ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതിന് താല്പര്യമില്ല, കാര്യമില്ല. വെറുതെ ഇവന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു എന്നുള്ളതല്ലാതെ പത്ത് പൈസക്ക് ഉപകാരമില്ല, ചൈനയ്ക്കും ഇല്ല, ആർക്കും ഇല്ല.